ശ്രീതുവിൻ്റെ എവിക്ഷന് ശേഷം ടോപ്പ് ഫൈവ് ഉണ്ടാവുകയാണ്. ഈ അവസാന മാസമാണ് ജിന്റോയും ജാസ്മിനും ഒക്കെ ഒന്ന് ഒതുങ്ങിയത്. അതിനു മുമ്പ് ഇവർ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്ത് തന്നെയാണ് ഈ ടോപ്പ് ഫൈവിലെത്തിയത്. ബാക്കിയുള്ളവരുടെ കാര്യം പ്രേക്ഷകർക്ക് എല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടൊന്നുമില്ല. ഒരുപാട് നല്ല കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്ന ഒരു സീസണാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവരൊക്കെ വളരെ നേരത്തെ തന്നെ പുറത്തേക്ക് പോയി. ഇനി വോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ജിന്റോ തന്നെയാണ് ഏറ്റവും മുമ്പിൽ. ഏറ്റവും മുമ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരുമായിട്ട് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിന് ഡിഫറൻസുമുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോകുന്തോറും ജിന്റോയുടെ വോട്ട് കൂടാനുള്ള സാധ്യതയൊന്നുമല്ല, ഇനിയും കൂടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. പിന്നെ ബോട്ട് വോട്ടിങ്ങുകളൊക്കെ ഉണ്ടെന്ന് വലിയ പ്രചരണമുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് ജെനുവിൻ തന്നെയാണ്. അതിനകത്ത് ബോട്ട് വോട്ടിംഗ് ഒന്നും ചെയ്ത് അവരെ കബളിപ്പിക്കാനൊന്നും കഴിയില്ല. അതൊക്കെ കണ്ടുപിടിക്കാനുള്ള സെർവർ സിസ്റ്റമൊക്കെ അവരുടെ കയ്യിലുണ്ട്. പിന്നെ മാക്സിമം ആളുകളെ ക്യാൻവാസ് ചെയ്ത് വോട്ട് പിടിക്കാമെന്നുള്ളൊരു കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ. പിന്നെ ഈ സീസണിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സന്ദേശമാണ് മുല്ലയ്ക്കൊരു കപ്പ്, അതായത് ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് കളിക്കുന്നതെന്ന്. അതൊക്കെ വെറും വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ്. ഈ ബിഗ് ബോസിനെ വോട്ടിങ്ങിലൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ജാസ്മിനെക്കാളും കൂടുതൽ വോട്ടുള്ള ജിന്റോയെ എഴുപത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വിടുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിൻ്റെ ഒരു ചരിത്രത്തിൽ രാജാക്കന്മാരൊക്കെ പുറത്താകുന്നൊരു സമയമാണ് എഴുപതാം ദിവസം. ഈ ഫിനാലെ ഡേറ്റ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു തട്ടിപ്പുമില്ല. ജിന്റോയ്ക്ക് വോട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ജിന്റോ തന്നെ വിന്നറാവുകയും ചെയ്യും. പിന്നെ പല പ്രചരണങ്ങൾ പുറത്ത് നടക്കുന്നതുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ ആശങ്കപ്പെടുന്നത്. പിന്നെ ബിഗ് ബോസ് നൂറ് ശതമാനം ജെന്യൂനാണെന്നും അവകാശപ്പെടാൻ കഴിയില്ല. ഫേവറിസം ഉണ്ടാവും തീർച്ചയായിട്ടും. ഈ കണ്ടസ്റ്റൻറ്റുകൾക്ക് പരിചയമുള്ളവരോ അവരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷനുള്ള ആളുകൾ ഈ ഏഷ്യാനെറ്റിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് കുറച്ചൊക്കെ ഫേവറിസം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അവർക്കൊന്നും വോട്ടുണ്ടാക്കാൻ പറ്റില്ല. ഏത് മേഖലയിലാണ് ഫേവറിസം ഇല്ലാത്തത്? എല്ലാ മേഖലയിലും ഫേവറിസം ഉണ്ട്. അതിലൊന്നും ഇത്ര വലിയ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വോട്ടിങ്ങിൽ ഈ പറയുന്ന പോലെ ജാസ്മിൻ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത്. ശ്രീതു പുറത്തായെന്നും പറഞ്ഞ് അർജുന് ജാസ്മിനെ കവർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. എന്ത് തന്നെ വന്നാലും ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ ജിന്റോയും റണ്ണറപ്പ് ജാസ്മിനുമായിരിക്കും. അതിനപ്പുറം ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ അടുത്ത രണ്ട് ദിവസങ്ങൾ കൂടെ നിങ്ങൾക്ക് എത്രത്തോളം മാക്സിമം വോട്ട് ചെയ്യാൻ കഴിയുമോ ആ വോട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.